നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പോവാണ് ഇവിടുത്തെ.
ആർക്ക് കൊണ്ടുപോകാനാണ് കൊടുത്തിരുന്നത്? നമ്മളൊരു മാന്യതയില്ലാത്ത പരിപാടിയാണ് ആ ചെങ്ങായി നമ്മൾ ചെയ്തത്, നമ്മളോട് ചെയ്തത്.
നമ്മളാ ടൊവിനോ തോമസിന്റെ പടം ഇറങ്ങിയാണ്, നരിവേട്ട.
നമുക്കിന്ന് നരിവേട്ട പോവാം.
പടം കാണാൻ അത്ര ദൂരം പോണോ? ഏതൊക്കെ
ഹലോ ഗായ്സ്,
ഗായ്സ്,
അപ്പൊ നമ്മൾ ഇന്നൊരു ഒറ്റ മണിൽ നമ്മൾ എവിടേക്കെങ്കിലും പോവാന്ന് വിചാരിച്ച് നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്.
അലക്കാണ് ഗായ്സ്, പാസ്പോർട്ട് ഓഫീസിൽ പോണ് ഗായ്സ്.
പറഞ്ഞോ, അപ്പൊ ദിക്ക് പെടും.
അലക്കാണ് ഗൈസ്, പാസ്പോർട്ട് ഓഫീസിൽ പോവാണ് ഗൈസ്. ഏ ഒറ്റ മൈൻഡ് വെറും. ഇതിനുള്ളിൽ കൊതുകുണ്ട്,
പിന്നെ വണ്ടിനുള്ളിൽ കൊതുകുണ്ട്, പാറ്റുണ്ട്, ചുണ്ണാമ്പുണ്ട്, എല്ലാം അതുകൊണ്ട് പഴയൊരു വണ്ടിയാണ്.
ഒരു പട്ടിയുണ്ട്.
എടുക്കരുത് കേട്ടോ.
പറ്റില്ലല്ലോ.
മൊയ്തീന് ചായ.
അങ്ങനെ നമ്മൾ പാസ്പോർട്ട് ഓഫീസിലെത്തി. വണ്ടി പാർക്ക് ചെയ്യാൻ നമ്മൾ കുറേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പണ്ടെങ്ങാനും പാസ്പോർട്ട് ഓഫീസിൽ പോയതായിരുന്നു. പിന്നെ നമ്മളവിടെ ചെന്നപ്പോഴാണ് അവിടെ താഴെ തന്നെ പാർക്കിംഗ് ഉണ്ടെന്ന് കണ്ടത്. ഇപ്പം തന്നെ നമ്മൾ വേറെ അടുത്ത് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാസ്പോർട്ട് ഓഫീസിൻ്റെ കാര്യങ്ങൾക്ക് അറിയാലോ, ടൈമാണ്. നമുക്ക് പതിനൊന്നേകാലായിരുന്നു. നമ്മൾ എന്നും പണ്ടില്ലാതെ പത്തരക്കിന് അവിടെ എത്തിയിട്ട് വായും പൊളിച്ചിരിക്കണമായിരുന്നു. കുറേ നേരം നിന്നു, കുറേ നേരം ഇരുന്നു, കുറച്ച് നേരം അങ്ങോട്ട് നിന്നു, കുറച്ച് വെള്ളം കുടിച്ച് നിന്നിട്ടും ടൈം ആവണില്ല. ഞങ്ങൾ ചെന്ന സമയത്ത് പത്തരൻ്റെ ആൾക്കാരെ കയറിയിട്ടുണ്ടായിരുന്നുള്ളൂ. ചൂട് പിന്നെ നല്ല ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തൊരു പേപ്പർ ഉണ്ടായിരുന്നു, അവൻ്റെ പാൻ കാർഡിൻ്റെ എന്തോ അത് വീശിക്കൊണ്ടിരിക്കുന്നു ഞാൻ. കാരണം നല്ല ചൂടുണ്ടായിരുന്നു. എന്നോടൊക്കെ പറയുന്നുണ്ട്, ഈ വേണേൽ പോയിക്കോ, ഞാൻ ഒറ്റയ്ക്ക് വന്നോളാം, എന്നാൽ പിന്നെ എനിക്കെന്നെ കൊണ്ടുവരണ്ടിരുന്നു. എനിവേ അവസാനം പതിനൊന്നേകാലിൻ്റെ ആൾക്കാരെ വിളിച്ചു. അതാ ചെക്ക് അവിടെ നിൽക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ ആയിത്തീരാന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാൻ പുറത്ത് നിന്നിട്ട് കുറേ പാട്ട് കേൾക്കുന്നുണ്ട്, വേടൻ്റെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇപ്പോൾ വേടനാണല്ലോ ട്രെൻഡ്. അങ്ങനെ ആ പാട്ടും വീശലൊക്കെ ഉണ്ട്. അപ്പുറത്തെ ചേച്ചിക്കും കാറ്റ് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ അടുത്തേക്ക് മാത്രമേ വീശി തുടങ്ങി. അങ്ങനെ അവസാനം ഫൈനലി ഷെബി അതൊക്കെ കഴിഞ്ഞിട്ട് വന്നു. അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തോടത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ അവനോട് എക്സ്പീരിയൻസ് വെച്ച് പോകാൻ പറഞ്ഞു. എന്നോട് എ പോകാൻ പറഞ്ഞിട്ട് പിന്നെ ഒരു സി പോകാൻ പറഞ്ഞു. ഓൽക്ക് തന്നെ ഒരു ഇതില്ല എവിടെ പോകേണ്ടതെന്നില്ല. പിന്നെ ഓനക്കൊരു ഇതില്ലാന്ന് പറഞ്ഞ് ഏതില്ലാന്ന് ഏതോന്നില്ലാന്ന്. എനിവേ നമ്മളത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, ഫുഡ് കഴിക്കാൻ പോവാണ്. സോ നമ്മൾ വന്നിട്ടുള്ളത് നമ്മളെ മലപ്പുറം ഡെലീഷ്യ റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ അവിടുന്ന് ഫുഡ് കഴിക്കുക വിചാരിച്ച്. അങ്ങനെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ശരിക്കും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നല്ല വിശപ്പുണ്ടായിരുന്നു, എന്നെക്കാളും വിശപ്പുണ്ടായിരുന്നു ഇതാ ഈ ഇരിക്കണ മഹാന്. ഓൻ പറയുന്നുണ്ട് ആദ്യം സ്റ്റാർട്ടറായിട്ട് എന്തെങ്കിലും പറഞ്ഞ് കഴിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പോഴൊന്നും എത്തൂല. എന്നാണ്ട് ഫൈനലി നമ്മളൊരു സൂപ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൂപ്പ് കൊടുന്നു. I think ഇതൊരു കോൺ വെജ് ചിക്കൻ അങ്ങനെ എന്തൊക്കെയുള്ളൊരു സൂപ്പാണ്. അങ്ങനെ ഞാൻ കണ്ണട വെക്കൽ തുടത്തിയിട്ടുണ്ട്. കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കണ്ണിന് പ്രശ്നമുണ്ടെന്ന്. അതുകൊണ്ട് കണ്ണട കൊണ്ട് ശരിക്കും ഊതണത് പ്ലേറ്റിക്കാണോ അതോ കപ്പൊക്കാണോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അവസാനം ഞാൻ ഊതി ഊതി മറ്റേ ബുദ്ധൻ പറഞ്ഞ പോലെ ചൂടുള്ള സൂപ്പ് ഊതി കുടിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ആ ഇഷ്ടമൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മളെ ഫുഡ് മെയിൻ കോഴ്സ് വന്നു. എവിടെ ചെന്നാലും അവതരിപ്പിക്കാൻ പറ്റുന്ന സാധനമാണ് ബിരിയാണി. വെറും ബിരിയാണിയുള്ളൂ, എവിടെ ചെന്നാലും ഓർഡർ ചെയ്യാം.
സ്പെഷ്യലായിട്ട് എന്ത് ഓർഡർ എന്ന് വിചാരിച്ചാലും ഫൈനലി നമ്മൾ എങ്ങനെയെങ്കിലും ബിരിയാണിക്ക് എത്തും. അങ്ങനെ ബിരിയാണി ഒരു പ്രോൺസിൻ്റെ നമ്മൾ റോസ്റ്റൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓന് ചിക്കൻ ബിരിയാണിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആക്ച്വലി എനിക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ചിക്കൻ ബിരിയാണി വന്നപ്പോൾ ഓനാണ് എടുത്ത്. ഞാൻ പിന്നെ ഇനി എന്താണെന്നറിയോ, ഓൻ എടുത്തോട്ടെ എന്നാണ് വിചാരിച്ച്. പിന്നെ അയക്കുള്ള സ്ഥലത്തും അതേപോലെ തന്നെ ഒരച്ചാറും കൂടി തിന്നണം. ഇന്നസെൻറ്റ് പറയുന്ന പോലെ അച്ചാറുണ്ടെങ്കിൽ ആ ബിരിയാണീൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇവന് ഉരുട്ടി ഉരുട്ടി ഇത് എന്നാണ് ഉരുട്ടൽ കഴിയുകയെന്ന് എനിക്കറിയില്ല. കുറച്ചേരൊക്കെ ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ഉരുട്ടൽ കഴിയുമെന്ന്. ആൻഡ് ഫൈനലി ഓൻ എൻ്റെ വായിക്ക് വെച്ചു. ഇപ്പോഴാണ് എനിക്കൊരു ഹയറായത്. ഓൻ വായിക്ക് വെച്ച് വീഡിയോ എടുത്തതിന് ശേഷം വേണം എന്ത് എനിക്ക് എന്ത് ചെയ്യാം കഴിക്കാൻ. അങ്ങനെ ഞാൻ ബീഫ് ബിരിയാണി ആയിരുന്നു. ബീഫ് ബിരിയാണി എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആൻഡ് ഫൈനലി എനിക്ക് എന്തെങ്കിലും കഴിച്ച് കഴിഞ്ഞാൽ ഡെസേർട്ട് is മസ്റ്റാണ്. അങ്ങനെ നമ്മളൊരു ഇളനീർ പായസം കുടിച്ചു. ഓനോട് ഞാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് മാത്രം ഓർഡർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എനിക്ക് മാത്രം ഓർഡർ ചെയ്തിട്ട് ഞാൻ കുറച്ച് കുടിച്ച് തുടങ്ങിയപ്പോൾ എന്തായെന്നറിയോ, ആ ഗ്ലാസ് നേരെ ഓനെ മുന്നിൽ വലിച്ചിട്ടതാ ഓനെ കുടിയാണ് തുടങ്ങി. ഗായ്സ്, അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി ഗായ്സ്.
ഗൈസ്.
ഇനി നമ്മൾ അടുത്ത് നമ്മൾ എസ് എം സ്ട്രീറ്റ് പോവാണ് guys, Calicut. Have to explore something more അല്ലേ? എന്താണ് ശരിയല്ല അത് ശരി. അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതാ. ഇവിടെ നിന്നാണ് നമ്മളെ പ്രശ്നം പോണത്. ഈ പോണ വണ്ടിക്കാരനുണ്ടല്ലോ, ഈ ബൈക്കാരൻ, ഓനാണ് ഇക്കണ്ട എല്ലാ പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാക്കി തന്നു പോയ മഹാൻ.
ഇടിച്ചിട്ടാ പോയെ. ഇന്റെ അർജന്റിൽ ഞാൻ ആ പോയ പോക്കിൽ എനിക്ക് ഓന്റെ നമ്പർ എടുക്കേണ്ടിയിരുന്നു. അപ്പൊ ഞാൻ നമ്പർ എടുക്കാൻ വേണ്ടി കണ്ടു പോയി. അതിലിപ്പോ എന്താ തെറ്റ്? നമ്പർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോണ്ട്. നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ പോണ് ഇവിടുത്തെ.
ഇതെന്താ സംഭവം എന്നറിയോ? ഇത് നമ്മൾ സ്പീഡ് പോയ സമയത്ത് ഇപ്പം നമ്മൾ പിന്നാലെ വന്ന് എന്താണെന്നറിയാം. എന്നിട്ട് ഇബിൽ കുറച്ച് സദാചാരം കളിക്കുകയാണ് ചെയ്തത്. ഞാൻ ആരാണ് എന്താണെന്നൊക്കെ. നമ്മളെ നാട്ടിലിപ്പോൾ സ്വൈരമായിട്ട് ഇറങ്ങാനും കൂടി പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ.
സോ ഇപ്പം നിങ്ങൾ കണ്ടതെന്താ വെച്ചാൽ നമ്മളെ വണ്ടി നമ്മൾ തൊണ്ടയാട് ഫ്ലൈ ഓവറിൻ്റെ താഴത്ത് നിർത്തിയിട്ടിരിക്കുക. നിർത്തിയിട്ടിട്ട് ഒരു ചേടച്ചങ്ങ അല്ല നിർത്തിയിട്ടില്ല പാർക്കിങ്ങിൽ. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് എന്ത് ചെയ്തു എന്നറിയോ, ഓനൊരു അർജൻറ്റ് കൊണ്ട് ഓൻ നമ്മളെ വണ്ടിൻ്റെ മിറർ എടുത്തിട്ട് പോയി. ആർക്ക് കൊണ്ടുപോകാനാണ് എടുത്തിരിക്കുന്നത്? ഇത് നമ്മൾ ചേസ് ചെയ്യണ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടോണ്ടിരുന്നത്. അപ്പം നമ്മളിത് നമ്മൾ നമുക്ക് നഷ്ടപരിഹാരം വേണമെന്ന് നമ്മൾ പറയില്ലല്ലോ ചേട്ടേ? ഇല്ല, ഓൻ കണ്ടല്ലോ നഷ്ടപരിഹാരം. ഓൻ ചെയ്തത് എന്താ വെച്ചാല്, ശിവ എനിക്ക് എന്താണ് പറയാനുള്ളത്, ഇജ്ജ് എന്താണ് ഉദ്ദേശിക്കുന്നത്?
നഷ്ടപരിഹാരം എന്നല്ല, അങ്ങനെ രണ്ടെണ്ണം കിട്ടി രണ്ടെണ്ണം പൊട്ടിക്കാനായിരുന്നു, വേറെ ആവശ്യമൊന്നുമില്ല.
അതായത് നമ്മളൊരു വണ്ടി ഇടിച്ചാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? മാന്യമായി വണ്ടി നിർത്തിയിട്ട് സോറിയെങ്കിലും പറയണം. ഇതും പോയത് നിങ്ങൾ കണ്ടില്ലേ, പൊമ്മാരി പോക്ക്. അപ്പോൾ ഓൻ്റെ വീട് എവിടെ വെച്ചാൽ അരീക്കോടാണ്. അരീക്കോട് ഓൻ്റെ പേരെന്തേനു? പേരിപ്പം ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ ഓൻ്റെ നമ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരും. നമ്മൾ നഹാസ് എന്നാണ് അവൻ്റെ പേര്. അവൻ്റെ ഉമ്മാൻ്റെ പേര് Naseera M K, Layyur house, Kizhuparamba, Areekode, Malappuram. ഇതാണ് അവൻ്റെ അഡ്രസ്സ്. ഓനിത് കാണുന്നുണ്ടെങ്കിൽ, ഓൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നെറില്ല ഇജ്ജ് നെറില്ലാത്ത പരിപാടിയാണ് ഇജ്ജ് കാട്ടിയത് കേട്ടോ. എൻ്റെ പേരിൽ നിങ്ങൾ കേസ് കൊടുത്തേക്കണേ. നമ്മൾ കോഴിക്കോട് നമ്മളെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള ഹോസ്പിറ്റലിന് അല്ല ഹോസ്പിറ്റലിൻ്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമ്മൾ പരാതി കൊടുത്തിക്കണം.
അടുത്ത വണ്ടി.
ഇവനെ അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കണം. നമ്മളവനെ ഇഞ്ചി പരുവാക്കും. ഇഞ്ചി പരുവ അല്ലെങ്കിലും അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഓവർ പരിക്കൊന്നുമില്ല, പക്ഷെങ്കിലും നമ്മളെ മിററിൻ്റെ ബാക്കിലൊക്കെ തട്ടി നല്ല ഇടിക്കലടിച്ചു ചേടാ.
അങ്ങനെ പിന്നെ അതിനൊക്കെ ശേഷം നമ്മൾ എന്ത് ചെയ്തു, എസ് എം സ്ട്രീറ്റ് പോയി. എസ് എം സ്ട്രീറ്റിൽ ഞാൻ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്, കുറേ സംഭവങ്ങളൊക്കെ നല്ല ബഡ്ജറ്റിൽ കിട്ടുന്നു പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. ഷെബി അപ്പത്തിന് ഓൾമോസ്റ്റ് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഓനക്ക് already he sick. And finally നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കുമായിരുന്നു. ഓൻ എന്തൊക്കെ സാധനങ്ങൾ നോക്കുന്നുണ്ട്, ബട്ട് ഞാനൊന്നും മൈൻഡ് ചെയ്തില്ല. ഞാൻ എനിക്ക് പറ്റിയ കുറച്ച് സാധനങ്ങൾ നോക്കി. ഓൻ ഇഞ്ചമാളയൊക്കെ നോക്കണം അടിക്കാനുള്ളത്. ഞാൻ ഈ ഒരു ചപ്പലിട്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. എൻ്റെ കാലെല്ലാം ഭംഗിയുണ്ടായിരുന്നു ഷെബി. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല, ഞാൻ ആ ചപ്പലെടുത്തു. പിന്നെ ഞാൻ ഒന്ന് രണ്ട് ചപ്പൽ നോക്കിയെങ്കിലും എനിക്ക് തോന്നുന്നു നമ്മളെ നാട്ടിലേക്കാട്ടിലും അല്ലെങ്കിൽ അതിൻ്റെ അതേ റേറ്റിന് ഇവിടെ ഉണ്ട്, കുറവായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. അങ്ങനെ ഒരു ചപ്പലെടുത്തിട്ട് നമ്മൾ അവിടുന്ന് പോന്ന്. പിന്നെ നമ്മൾ കുറേ എന്ത് ചെയ്തു, നടന്ന് ക്ഷീണിച്ചതല്ലേ. അപ്പോൾ അവിടുന്ന് നമ്മൾ മിൽമ ബൂത്ത് പറഞ്ഞിട്ട് അവിടുന്ന് നമ്മളൊരു പിസ്ത മിൽക്കോ അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചിട്ട് നമ്മൾ പിന്നെ വേറെ ഷോപ്പിൽ കുറച്ച് ഡ്രസ്സ് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഷെബിനെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ മുകളിലത്തെ ഫ്ലോർക്ക് പോയി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ഇത് ഇഷ്ടമായി, ഒരു ആവറേജായി തോന്നി. ബട്ട് ഒരു ഫോർ ഫിഫ്റ്റി എങ്ങാനൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. I think four ഫിഫ്റ്റിക്കൊന്നുമില്ല, നമ്മൾ മീഷോയിൽ ഇതിൻ്റെ ടു ഫിഫ്റ്റിക്ക് കിട്ടും സാധനം. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്നൊന്നും വല്ലാണ്ട് എടുക്കാതെ എന്ത് ചെയ്തു, രണ്ട് ചപ്പൽ കൂടി എടുത്തിട്ടോ. അങ്ങനെ അതെടുത്തിട്ട് നമ്മൾ ഏകദേശം നമ്മൾ എസ് എം സ്ട്രീറ്റിലുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ വാച്ചസൊക്കെ ടു ഫിഫ്റ്റി ഉണ്ടെങ്കിൽ പോലും അത് പെട്ടെന്ന് എന്ത് ചെയ്യും, കളർ ഫെയ്ഡ് ആവും പറഞ്ഞെങ്കിൽ പിന്നെ നമുക്ക് ഇഷ്ടമായില്ല. അങ്ങനെ നമ്മൾ പോകുന്ന സമയത്ത് തന്നെ ട്രെയിനൊക്കെ പാസ് ചെയ്യാൻ, അങ്ങനെ ട്രെയിൻ പാസ് ചെയ്യാനൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ നമ്മൾ ബീച്ചിൻ്റെ അടുക്കോട്ട്, കോഴിക്കോട് വന്ന ബീച്ച് നിർബന്ധമാണ്. പിന്നെ നമ്മൾ കോജിൻ്റെ കഫേയിലൊന്ന് പോയിട്ടോ. അപ്പോൾ അവിടെ നമ്മളൊരു സ്പെഷ്യൽ പ്ലേസ് ഉണ്ട്, അവിടെ നല്ല വ്യൂ ആണ്. ബട്ട് അവിടെ സീറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ കടലാസ് കഫേ പോയി. അപ്പോൾ അവിടെയും സീറ്റില്ല, സീറ്റുണ്ട് പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച വൈബുള്ള ആ നമ്മളെ പുഴയൊക്കെ കാണുന്ന, മീൻസ് കടൽ കാണുന്ന പ്ലേസ് നമുക്ക് കിട്ടിയില്ല. അപ്പം നേരെ നമ്മൾ വീണ്ടും വേറൊരു ഫ്ലങ്കോ, നമുക്ക് പേര് ശരിക്കും ഓർമ്മയില്ല, അവിടെ പോയിട്ട് നമ്മൾ ഫലൂദയൊക്കെ കഴിച്ചു. പക്ഷേ നമുക്ക് എൻ്റെ മനസ്സിലും ഓൻ്റെ മനസ്സിലൊക്കെ കോച്ചിൻ്റെ അവിടുത്തെ ആ ഒരു പ്ലേസ് വേണമെന്നാണ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, വീണ്ടും നമ്മൾ കോച്ചിൻ്റെ അടുക്ക് പോയി. ബട്ട് അപ്പം അതിന് രാത്രിയായിരുന്നു, നമുക്ക് അപ്പം തന്നെ പ്ലേസ് കിട്ടി. ബട്ട് രാത്രി അവിടെ വൈബില്ല. അങ്ങനെ നമ്മൾ ഓലെ
സോ ഗായ്സ്, അപ്പോൾ നമ്മൾ വീണ്ടും അപ്സ്റ്റെയറിലേക്ക് മാറി, because അവിടെ നല്ലൊരു കാറ്റുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിലേക്ക് വീണ്ടും മാറി. This is upstair.
അപ്പം നമുക്ക് എന്ത് ചെയ്യാം, കഴിച്ചെന്തെങ്കിലും കഴിക്കാം. അങ്ങനെ പിന്നെ ഷെബിക്ക് കോൾഡ് ആയതുകൊണ്ട് ഓനൊരു ക്യാപ്പച്ചീനോയും ഞാനൊരു മൊഹിത്തോയും പിന്നെ റോളൊക്കെ ഷവർമ റോളൊക്കെ പറഞ്ഞിട്ട് നല്ല കാറ്റൊക്കെ കൊണ്ട് കുറച്ച് ആൾക്കാരെ കുറ്റം നല്ലതൊക്കെ പറഞ്ഞ് നമ്മൾ നല്ല വൈബ് അടിച്ചിട്ടിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പോരാൻ നേരത്ത് നമ്മൾ എന്ത് ചെയ്തു, ബീച്ചിലൊന്ന് ഇറങ്ങി. പിന്നെ ബീച്ചിലിറങ്ങിയാൽ പിന്നെ നിങ്ങൾക്കറിയാലോ എന്ത് വേണം, കല്ലുമ്മക്കായ അത് നിർബന്ധം. അങ്ങനെ കല്ലുമ്മക്കായ ഒരു കഴിച്ചു. അപ്പോഴേക്കും നമ്മൾ വണ്ടി പാർക്ക് ചെയ്തത് എന്തോ ഫൈന് കിട്ടണം അവിടെയാണെന്ന് പോലീസുകാർ വിളിച്ചു പറഞ്ഞപ്പോൾ ഷെബി അങ്ങോട്ട് മണ്ടി. ഞാൻ എന്ത് ചെയ്തു, ഞാൻ വേഗം ബാക്കി കുറച്ച് സാധനങ്ങളൂടി വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മറ്റേതുണ്ടല്ലോ കൂന്തൽ, വില കൂന്തൽ പോരട്ടോ. സംഭവം സിക്സ്റ്റി റുപ്പീസ് ആണെങ്കിലും ഒറിജിനൽ കൂന്തലുണ്ട്, I mean ആ ഒരു മസാല ടേസ്റ്റ് ഒന്നുമില്ല. പിന്നെ കുറച്ച് ഫ്രൂട്ട്സും ഉപ്പിലിട്ട പൈനാപ്പിളൊക്കെ കൂടി വാങ്ങിയിട്ട് ഞാൻ വേഗം ഓടിപ്പാടിപ്പോയി.
സോ ഗായ്സ്, അപ്പൊ നമ്മള് പെട്രോൾ തീരാനായിക്കണേ. പെട്രോൾ പമ്പ് എവിടെ കിട്ടുമെന്ന് അന്വേഷിക്കുന്ന ഷെബീനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എവിടെ നിന്ന് കിട്ടും നമുക്ക് പെട്രോൾ? അങ്ങനെ അവസാനം ഒരു പാട്ടോട് കൂടി ഇത് അവസാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
അന്നെന്റെ കരളിൽ ഒരു കൂടൊരുക്കിയില്ലേ, നീലമണിക്കോലുകൾ കവിത കണ്ടില്ലേ, നീ പ്രണയിനി ഓഹോ.
അന്നെന്റെ കവിളിൽ ഒരു കൂടൊരുക്കിയില്ലേ.